പ്രിയപ്പെട്ടവരെ, മൂവാറ്റുപുഴ നിർമല കോളേജിൽ രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ, ക്യാമ്പസിനുള്ളിൽ, അതായത് ക്ലാസ് മുറിയിൽ എന്ന് വാർത്തകളുണ്ട്, അതോ ഏതോ റെസ്റ്റ് മുറിയിൽ എന്നുള്ള വാർത്തയുണ്ട്, അവർ നിസ്കരിച്ചു എന്നുള്ളതാണിപ്പോ വലിയ ചർച്ചയായി മാറുന്നത്, വിവാദമായി കൊഴുക്കുന്നത്. അപ്പോൾ അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ രംഗത്ത് വരുന്നു. അവിടെ വലിയ പ്രക്ഷോഭമൊക്കെ നടക്കുന്നു, പ്രിൻസിപ്പലിനെ തടഞ്ഞു വെക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇതിന് അനുബന്ധമായി ഇതൊരു വലിയ വിഷയമായി മാറുകയും ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദിയും ബി ജെ പിയും, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്പം മുമ്പാണ്, ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് പറയാനെത്തിയത്.
കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. മൂവാറ്റുപുഴയിൽ അതാണ് നാം കണ്ടത്. അവർക്കവിടെ നമാസ് നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്.
കാസ പോലെയുള്ള ചില ഈ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള തീവ്ര ഗ്രൂപ്പുകളുമൊക്കെ രംഗത്ത് വരികയും അവർ വളരെ പലതരത്തിലുള്ള പ്രസ്താവനകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്തു. അതേസമയം എസ് എഫ് ഐ പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ എം എസ് എഫ് യൂണിറ്റ് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്കൊക്കെ നിസ്കരിക്കാനുള്ള ഒരു പ്രത്യേക മുറി അവിടെ ഉണ്ടാക്കണമെന്നൊക്കെയാണ്. അപ്പോൾ ഈ വിവാദം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ചിന്തകൾ മാത്രം പങ്കുവയ്ക്കാനാണ് ഇനിയുള്ള മിനിറ്റുകളിൽ ശ്രമിക്കുന്നത്. ഇപ്പൊ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് KSurendran ഇങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ അദ്ദേഹത്തിന് വലിയ ദുഃഖം ഈ കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം ആരാധനാലയങ്ങളിലും സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ദുഃഖം അദ്ദേഹം പങ്കുവച്ചു. ഇതേ ഇദ്ദേഹം തന്നെയാണ്, KSurendran തന്നെയാണ് ശബരിമലയിൽ ഒരു സ്ത്രീയെ പോലും കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭം കേരളത്തിൽ ഉണ്ടാക്കിയതും അദ്ദേഹത്തിന്റെ ഇരുമുടി പോലീസുകാർ തള്ളിയിട്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ താഴെ വലിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നീട് സി സി ടി വി കള്ളങ്ങളൊക്കെ പൊളിക്കുകയും ചെയ്തു. സുരേന്ദ്രൻ തന്നെയാണ് ഇരുമുടി താഴെ ഇട്ടതെന്നൊക്കെ നമുക്ക് കേരളത്തിന് ബോധ്യപ്പെട്ടതാണ്. അതല്ല നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഈ ദുഃഖം കണ്ടപ്പോൾ ശബരിമല വിഷയത്തിലെ ബി ജെ പിയുടെ നിലപാട് ഓർത്തുപോയതാണ്. ആദ്യഘട്ടത്തിൽ അതായിരുന്നില്ല അവരുടെ നിലപാട്, ആർ എസ് എസിന്റെ നിലപാട് എന്നുള്ളത് ഒക്കെ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടി വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ KSurendran പറഞ്ഞതിൽ ബി ജെ പി വേണമെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ കോളേജിന് പ്രവർത്തിക്കാൻ ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഇസ്ലാമിക് ഫണ്ടമെന്റൽ ഗ്രൂപ്പുകളോ അത്തരത്തിലുള്ള ചിലരെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാൻ തങ്ങൾ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നിടത്തൊരു ഒരു അപകട സൂചനയുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്പൊ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ ആർ വി ബാബുവിനോ ഒന്നും കേരളത്തിലെ മുസ്ലിങ്ങളോടോ അല്ലെങ്കിൽ മതവിശ്വാസികളോടോ ഏതെങ്കിലും മതവിശ്വാസികളോടൊന്നും വലിയ വെറുപ്പോ വിദ്വേഷമോ സഹിഷ്ണുത ഇല്ലായ്മയോ ഒന്നുമുണ്ടെന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ, വ്യക്തിപരമായി അങ്ങനെയല്ല. മറിച്ച് ഇതിന്റെ എല്ലാം പിന്നിൽ വർഗീയതയോ ഒന്നുമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വളരാനുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കിട്ടുമ്പോൾ അതിനെ പിടിച്ചുകൊണ്ട് അതൊന്ന് ആളിക്കത്തിച്ചാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് നിലനിൽക്കാൻ കഴിയൂന്നവർക്ക് വ്യക്തമായിട്ടറിയാം. അതിന് അവരിപ്പോ ഏറ്റവും വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള വലിയ ഭിന്നിപ്പാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യം വിജയിച്ചാൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് അവർക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ ഒന്നുമല്ല, മറിച്ച് ബി ജെ പിക്കാണ് എന്നൊരു പൊതുബോധം ഉണ്ടാക്കിയെടുത്താൽ അത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്ക് അവർക്ക് വളരെ നിഷ്പ്രയാസം കടന്നു കയറാൻ കഴിയും എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിന്റെ മാനേജ്മെന്റ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്. അവിടെ ഇപ്പോ നിസ്കാരത്തിന് മുറി വേണമെന്ന് പറഞ്ഞിരിക്കുന്നത് മുസ്ലിം മതവിശ്വാസികളായ വിദ്യാർത്ഥിനികളാണ്. അത് കുറച്ചുപേരുടെ ആവശ്യം മാത്രമായിരിക്കാം. അപ്പോൾ അത് ഏത് നിലയ്ക്കാണ് കത്തിച്ചു നിർത്താൻ പറ്റുക എന്നുള്ളതാണ് സംഘപരിവാറും ബി ജെ പി, സംഘപരിവാറിൽ ഉൾപ്പെടുന്ന ബി ജെ പിയും ഒക്കെ അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ശുഷ്കാന്തിയോടെ ഈ വിഷയത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇടപെടുന്നതും. അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വൈരാഗ്യമാണ് എന്നൊന്നും കരുതുന്നില്ല. ഇവിടെ ആകെ എന്താണ് പ്രശ്നം? മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ രണ്ടോ മൂന്നോ വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാൻ, അവർക്ക് ഈ ക്ലാസിന്റെ ഇന്റർവെല്ലിൽ, ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവെല്ലിൽ നിസ്കരിക്കാൻ തോന്നി. ശരി, നമ്മൾ ഈ കലാലയം എന്നാണ് പൊതുവെ ഈ ക്യാമ്പസുകൾ വിളിക്കാറുള്ളത്. എന്താണ് കലാലയം? കലാലയം എന്ന് പറഞ്ഞാൽ എല്ലാ കലകളുടെയും ആലയമാണ്. അവിടെ പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടാം, ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഡാൻസ് ചെയ്യാം, കവിത എഴുതേണ്ടവർക്ക് കവിത എഴുതാം, പ്രസംഗിക്കേണ്ടവർക്ക് പ്രസംഗിക്കാം, ഇനി അഭിനയിക്കേണ്ടവർക്ക് അഭിനയിക്കാം. അങ്ങനെ എല്ലാ കലകളുടെയും ഒരു സംഗമസ്ഥാനമാണ്, ഒരു ആലയമാണ് ഒരു കലാലയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നഴ്സറി സ്കൂളിലോ അല്ലെങ്കിൽ ഒരു എൽ പി സ്കൂളിലോ യു പി സ്കൂളിലോ ഒക്കെയാണ് ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാകുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ ഉയർന്ന നിലവാരമുള്ളവരെന്ന് കരുതുന്ന പ്രായപൂർത്തി വോട്ടവകാശമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരിക്കുമുള്ള ഈ എല്ലാ തരത്തിലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും കടമകളും നിക്ഷിപ്തമായിരിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഉൾപ്പെടുന്ന ഒന്നാണല്ലോ ഈ ക്യാമ്പസ് എന്ന് പറയുന്നത്. ആ ക്യാമ്പസിൽ ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വിവാദം ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു കൗതുകമാണ് തോന്നുന്നത്. ഒന്നാമത് ഈ നിസ്കാരത്തെക്കുറിച്ച് എന്താണ് ഈ മറ്റുള്ളവർ, ഈ നിസ്കാരത്തെ എതിർക്കുന്നവർ അല്ലെങ്കിൽ നിസ്കാരം എതിർക്കപ്പെടേണ്ടതാണ്, അങ്ങനെ ക്യാമ്പസിൽ നിസ്കരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവർ ഇതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയാം. അതായത് നിസ്കാരം എന്ന് പറയുന്നത് ദൈവത്തിന് ഒരു സ്തുതി ചൊല്ലലാണ്, അല്ലെങ്കിൽ ദൈവത്തെ ഓർക്കലാണ്. നമ്മൾ നമ്മളിലേക്ക് തന്നെയുള്ളൊരു നോട്ടമാണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്. നമ്മളൊരു ദിവസം എന്ത് ചെയ്തു, അല്ലെങ്കിൽ എത്ര മനോഹരമായി ഈ പ്രപഞ്ചത്തിൽ ഒരു സൃഷ്ടി എന്ന നിലയിൽ നമുക്ക് ജീവിക്കാം, മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ സമയം വരെ ആരോഗ്യവും ആയുസ്സും ഇന്ന് ഭക്ഷണവും, അല്ലെങ്കിൽ ഇത്രയും നേരം എനിക്ക് ഒരു ഒരു മികച്ച ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി തന്ന പ്രപഞ്ചനാഥനോട്, പ്രപഞ്ചത്തോട് ഒക്കെയുള്ളൊരു നന്ദി പ്രകാശിപ്പിക്കലാണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്. അത് ഈ മണിക്കൂറുകളോളം നീളുന്ന പ്രോസസ്സൊന്നുമല്ല. രണ്ടോ മൂന്നോ നാലോ മിനിറ്റ്. നമ്മളിപ്പോ ഇപ്പോ ഒരു രണ്ട് മിനിറ്റ് എനിക്ക് യോഗ ചെയ്യണമെന്ന് തോന്നിയാൽ എനിക്കിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന യോഗകളുണ്ടല്ലോ, അത് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് മെഡിറ്റേറ്റ് ചെയ്യണം പെട്ടെന്ന്, ഒരു ഒരു രണ്ട് മിനിറ്റ് നേരം എനിക്ക് ധ്യാനിക്കണം. അപ്പൊ എനിക്കിവിടെ ഇരുന്ന് ധ്യാനിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഒരു ക്ലാസ് മുറിയിലിരുന്ന് ധ്യാനിക്കാം. ക്ലാസ് നടക്കാത്ത സമയമാണെങ്കിൽ, ഇപ്പൊ ക്ലാസ് നടക്കുന്ന സമയമാണെങ്കിൽ സാറ് പറയാലോ ഇരുന്ന് ഉറക്കം തൂങ്ങാതെ ഇറങ്ങി പോകാൻ പറയും. അപ്പൊ മറ്റാരുടെയും ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യത്തെയും ഹനിക്കാതെ ഒരു പ്രാർത്ഥന, അത് മുസ്ലിമിന്റെ പ്രാർത്ഥനയാകട്ടെ, ഹിന്ദുവിന്റെ പ്രാർത്ഥനയാകട്ടെ, ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയാകട്ടെ, ഇനി ഡിങ്കന്റെ പ്രാർത്ഥനയാകട്ടെ, ഇതൊന്നും ഈ മതങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തവർ ഡിങ്കനെ പ്രാർത്ഥിക്കാറുണ്ട്, ഡിങ്കനാണ് ദൈവം എന്ന് പറയാറുണ്ട്. ഏഹ് അപ്പൊ ഡിങ്കോയിസ്റ്റുകൾക്ക് ആ തരത്തിൽ പ്രാർത്ഥിക്കും. ഇനി പ്രാർത്ഥിക്കുന്നില്ല, മറ്റെന്തെങ്കിലുമാണ്, സ്വപ്നം കാണണം. സ്വപ്നം കാണാനുള്ള അവകാശമില്ലേ മനുഷ്യർക്ക്? കണ്ണടച്ചിരുന്ന് സ്വപ്നം കണ്ടുകൂടെ? അപ്പോ ഈ നിസ്കാരം അതൊരു കലാലയവുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ഉണ്ടാകുന്നതാണ് ഏറ്റവും സങ്കടകരം. അപ്പൊ നിസ്കാരം എന്ന് പറയുന്നത് എന്താണ്? ഈ എന്തെങ്കിലും ആയുധ പരിശീലനമാണോ ക്യാമ്പസിൽ? അത് ക്യാമ്പ് ഒരു ക്ലാസ് ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ചെയ്യുന്ന കാര്യമാണോ? ഒന്നുമല്ല. ക്യാമ്പസിന്റെ അല്ലെങ്കിൽ ആ ക്ലാസിന്റെ ഇടവേളയിൽ രണ്ടോ മൂന്നോ വിദ്യാർത്ഥിനികൾ നിസ്കരിച്ചു, അല്ലെങ്കിൽ പോട്ടെ ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട രണ്ടോ മൂന്നോ വിദ്യാർത്ഥിനികൾ മെഡിറ്റേറ്റ് ചെയ്തു, ധ്യാനിച്ചു. അല്ല, ഇനിയിപ്പോ യോഗയിലാണ് താല്പര്യം എന്നുള്ളവർ യോഗ ചെയ്തു. പോകട്ടെ, പാട്ട് പാടണമെന്ന് ഒരു ചെറുപ്പക്കാരന്, ഒരു പെൺകുട്ടിക്ക് തോന്നി, അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികൾക്ക് തോന്നി, അവർ പാട്ട് പാടി. അതിനിപ്പോ എന്താ പ്രശ്നം? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശരിയാണ്, നിങ്ങൾ ഉറക്കെ പാട്ട് പാടുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയാം. പക്ഷെ ഇവിടെ അതുപോലുമല്ല. ഈ മൗനമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ നിസ്കാരമെന്ന് നമുക്കറിയാം. ഇപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായി നിസ്കരിക്കുമ്പോൾ മൗനമായിട്ടാണ് നിസ്കരിക്കുക. ബൈബിളിൽ പറയുന്നുണ്ട് നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കുമെന്നാണ്, വിശ്വാസം രക്ഷിക്കട്ടെ എന്നാണ്. അപ്പോൾ ഓരോരുത്തരുടെയും വിശ്വാസം രക്ഷിക്കട്ടെ. ഇനി വിശ്വാസമില്ലാത്തവനെ അവന്റെ വിശ്വാസമില്ലായ്മ രക്ഷിക്കട്ടെന്നേ. അപ്പൊ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട്. ഇപ്പൊ സയന്റിഫിക് ടെമ്പർ വളർത്തുക എന്നതൊരു പൗരന്റെ കടമയാണെന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടന തന്നെ ഏത് മതത്തിലും വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അവിടെയാണ് ഈ ചെറിയ കാര്യങ്ങൾക്ക് ഇത്ര വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതിൽ നിന്നെങ്ങനെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എങ്കിൽ ശത്രുക്കളാക്കാം, അല്ലെങ്കിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എങ്ങനെ ശത്രുക്കളാക്കാം എന്നൊക്കെ ഇവിടെ കുറെ പേര് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ റീൽ ചെയ്യേണ്ടവർ റീൽ ചെയ്യട്ടെ, ക്ലാസ് നടക്കുമ്പോൾ ക്ലാസ്സിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. പക്ഷേ ഇന്റർവെൽ സമയങ്ങളിലായി എനിക്ക് ടിക്ടോക്ക് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ റീൽ ഇടണം, എനിക്ക് റീൽ ഷൂട്ട് ചെയ്തുകൂടെ, അല്ലെ എനിക്ക് നിസ്കരിക്കണം, എനിക്ക് നിസ്കരിച്ചുകൂടെ, എനിക്ക് ഒരു പാട്ട് പാടണം, അല്ലെങ്കിൽ എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ തോന്നി, എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ നമുക്ക് എന്തും ചെയ്തുകൂടെ? അതിനെ ഇത്ര വലിയൊരു സംഭവമാക്കി എടുത്തുകൊണ്ട് കേരളത്തിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കുകയും ഈ മതവിഭാഗങ്ങൾ തന്നെ തമ്മിലുള്ളൊരു പ്രശ്നം ആക്കുകയും ഒക്കെ ചെയ് ചെയ്യുന്നു, ആ അങ്ങനെ സംഭവിക്കുന്നു. അതൊരു കലാലയത്തിന്റെ പേരിൽ സംഭവിക്കുന്നു എന്നത് ഏറ്റവും ദുഃഖകരമാണ്. നമ്മൾ ഈ മലയാളികൾ കേരളീയർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വായ്ത്താരികൾ കൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ അമ്മാനമാടാറുണ്ട്. വായ്ത്താരികൾ എന്ന് പറഞ്ഞാൽ വായ്ത്താരികൾക്ക് ഒരു പഞ്ഞവുമില്ല. മലയാളി എന്ന് പറഞ്ഞാൽ എന്തോ മഹാസംഭവമാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതേ മലയാളിയാണ് ഇത്തരത്തിൽ നിസ്കാരത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ അങ്ങ് വല്ലാത്ത തരത്തിലേക്ക് ആ ചർച്ചകളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളുമൊക്കെ. ഇപ്പൊ ദൈവത്തിന് നന്ദി പറയണമെങ്കിൽ നന്ദി പറയാമല്ലോ, ആർക്കാണ് നന്ദി പറയാൻ ബുദ്ധിമുട്ട്? നിസ്കാരം എന്ന് പറയുന്നത് ദൈവത്തിന് നന്ദി പറയൽ മാത്രമാണ്. അത് ഒരു വലിയ നീണ്ട പ്രോസസ്സോ അല്ലെങ്കിൽ ഒരു ആയുധ പരിശീലനം പോലെ ഒരു കാര്യമോ ഒരു ഭീകരപ്രവർത്തനമോ ഒന്നുമല്ല. അതൊരു ഒരു കലാലയം, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് കലാലയമെങ്കിൽ ആ കലാലയത്തിൽ നിസ്കരിക്കാൻ മാത്രമല്ല, ഇനിയിപ്പോൾ എനിക്ക് തൊഴുത് പ്രാർത്ഥിക്കാൻ കുറച്ചു നേരം എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കണമെങ്കിൽ തൊഴുത് പ്രാർത്ഥിക്കാനും, എനിക്ക് ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒരിടമായിരിക്കണം കലാലയം. ഒന്നിനും ഒരു വിവേചനവും കൽപ്പിക്കാത്ത ഒരിടമായിരിക്കണം കലാലയം. ആ നിലയ്ക്കാണ് ഈ കാര്യത്തെ പ്രബുദ്ധമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്ന മലയാളി സമൂഹം ഈ വിഷയത്തെ പരിഗണിക്കേണ്ടത്. ഇതൊരിക്കലും ഇത് മനസ്സുകൾക്കിടയിൽ വേലി കെട്ടിത്തിരിക്കാനുള്ള ഇത്തരക്കാരെ, ഇത്തരം ഈ അവർക്ക് നേരിട്ട് മനസ്സിൽ വർഗീയത ഉണ്ടാകില്ല, പക്ഷെ വർഗീയതയെ ആളിക്കത്തിച്ചാൽ മാത്രമേ തങ്ങളുടെ രാഷ്ട്രീയം ഇവിടെ അതിനുള്ള നിലമൊരുക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്ന ഇത്തരത്തിലുള്ള അപകടകാരികൾ, അപകടകരമായ പ്രസ്ഥാനങ്ങളെ ഒറ്റപ്പെടുത്താനും അതിനൊക്കെ അപ്പുറത്ത് നിങ്ങളുടെ വിശ്വാസം ഞാൻ മാനിക്കുക, എൻ്റെ വിശ്വാസം നിങ്ങളും മാനിക്കുക, അങ്ങനെ ഒരു പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണമെന്ന് മാത്രമാണ് ഈ വിവാദങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്. അതിന് നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. കാരണം നമ്മളൊക്കെ എല്ലാ നിലയിലും പ്രബുദ്ധരാണ്, നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ ചെറിയ ജീവിതം, ഒരു ചെറിയ ഒരു ഷോർട്ട് സ്പാനാണ് ജീവിതം, ഏറ്റവും മനോഹരമായി തന്നെ ആ ജീവിതം ജീവിച്ചു തീർക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ മതത്തിന്റെയും ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പേരിൽ കിടന്ന് കടിപിടി കൂടുകയും അതിന്റെ പിറകെ ഈ കാസ പറയുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു ഐക്യവേദിയോ ആർ എസ് എസോ അല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞു എന്നല്ല, അവരൊക്കെ പറയുന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗോ ഇനി അതല്ല പോപ്പുലർ ഫ്രണ്ടോ അത്തരം തീവ്ര സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ പറയുന്നത് കേട്ട് അവരുടെ പിറകെ പോകാനൊന്നും സമയം കളയരുതെന്നാണ് ഏറെ വിനയത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്.